ഹായ് സോന, ഇതെന്താ ഒരു വിഷമം? അതൊന്നും പറയണ്ട രാജു, വീട്ടിലാകെ പ്രശ്നങ്ങളാണ്. അച്ഛൻ കടം വാങ്ങി ഇപ്പോൾ തിരിച്ചടയ്ക്കാൻ പണമില്ലാതെ വിഷമിക്കുന്നു. അയ്യോ, ഇത് മഴക്കാലമായതുകൊണ്ടല്ലേ? നാട്ടിലാർക്കും പണിയില്ലാത്തതുകൊണ്ട് സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാകുന്നത് സ്വാഭാവികമാണ്. അത് ശരിയാണ്. മഴക്കാലത്ത് ജോലി കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് അച്ഛന് കടം വാങ്ങേണ്ടി വന്നത്. സത്യം, പണമുണ്ടായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ലായിരുന്നു, അല്ലേ? അതെ, അതാ ഞാനും ചിന്തിച്ചത്. പണമുള്ളതുകൊണ്ട് പ്രശ്നങ്ങളില്ലാതെ ജീവിക്കുന്ന ഒരുപാട് ആളുകളെ എനിക്കറിയാം. നിനക്കറിയുമോ, ഈ ചിന്താഗതിയെ നമ്മൾ സാമാന്യ ബോധജ്ഞാനം എന്ന് പറയും. നമ്മൾ നമ്മുടെ ചുറ്റുമുള്ള ലോകത്തെക്കുറിച്ച് നേടുന്ന അടിസ്ഥാനപരമായ ധാരണകളാണത്. സാമാന്യ ബോധജ്ഞാനമോ? അതെന്താ? അതായത് സൂര്യൻ കിഴക്കുദിച്ച് പടിഞ്ഞാറസ്തമിക്കുന്നു എന്നതുപോലെ നമ്മുടെ നിരീക്ഷണങ്ങളിലൂടെയും അനുഭവങ്ങളിലൂടെയും നമുക്ക് ലഭിക്കുന്ന അറിവുകൾ. അതുപോലെയാണ് പണമുണ്ടായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കാമായിരുന്നു എന്ന നിന്റെ ചിന്തയും. അപ്പോൾ എന്റെ പ്രശ്നങ്ങൾക്ക് കാരണം പണത്തിന്റെ കുറവാണോ? അതാണ് നമ്മൾ സാമാന്യ ബോധജ്ഞാനത്തിലൂടെ ചിന്തിച്ചാൽ എത്താൻ സാധ്യതയുള്ള ഒരു നിഗമനം. പക്ഷേ ഒരു സാമൂഹിക പ്രശ്നത്തെ സാമാന്യ ബോധജ്ഞാനം വെച്ച് മാത്രം വിശകലനം ചെയ്താൽ അതിന്റെ യഥാർത്ഥ കാരണങ്ങൾ പൂർണ്ണമായി കണ്ടെത്താൻ സാധിക്കില്ല. അപ്പോൾ എന്റെ പ്രശ്നത്തിന്റെ പിന്നിൽ വേറെന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടെന്നാണോ നീ പറയുന്നത്? ഉണ്ട്. അനുഭവം പറയട്ടെ, ഒരു വ്യക്തി ദാരിദ്ര്യം അനുഭവിക്കുന്നതിനുള്ള കാരണം അയാളുടെ അലസതയാണെന്ന് ചിലർ ചിന്തിച്ചേക്കാം. അത് സാമാന്യ ബോധജ്ഞാനം മാത്രമാണ്. പക്ഷേ ഇതിന് പിന്നിൽ വേറെയും കാരണങ്ങളുണ്ട്. നിന്റെ കാര്യത്തിൽ മഴക്കാലത്തെ തൊഴിലില്ലായ്മ, ഭരണപരമായ പരിമിതികൾ, ഭൂമിശാസ്ത്രപരമായ അസമാനതകൾ എന്നിവയെല്ലാം ഈ പ്രശ്നത്തിന് കാരണങ്ങളായിരിക്കാം. അപ്പോൾ സാമാന്യ ബോധജ്ഞാനത്തിന് പരിമിതികളുണ്ടല്ലേ? അതെ, സാമാന്യ ബോധജ്ഞാനം പലപ്പോഴും ശീലങ്ങളെയും ഊഹാപോഹങ്ങളെയും വാർപ്പ് മാതൃകകളെയും അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇത് നമുക്ക് ഭാഗികമായ അറിവുകൾ മാത്രമേ നൽകുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ സങ്കീർണമായ സാമൂഹിക പ്രശ്നങ്ങളെ മനസ്സിലാക്കാൻ കഴിയില്ല. എങ്കിൽ ഈ പ്രശ്നങ്ങളെ എങ്ങനെയാണ് ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ കഴിയുക? അവിടെയാണ് സമൂഹശാസ്ത്ര സങ്കല്പം അഥവാ സോഷ്യോളജിക്കൽ ഇമാജിനേഷൻ വരുന്നത്. ഇത് വ്യക്തിപരമായ പ്രശ്നങ്ങളെ വിശാലമായ സാമൂഹിക ഘടകങ്ങളുടെ ഭാഗമായി കാണാൻ നമ്മളെ സഹായിക്കുന്നു. ഇത് വ്യക്തിപരമായ കാഴ്ചപ്പാടിനെ വിശാലമാക്കുന്നു, സാമൂഹിക പ്രശ്നങ്ങളെ ആഴത്തിൽ മനസ്സിലാക്കുന്നു, സ്വയം പ്രതിഫലനം സാധ്യമാക്കുന്നു, അനുകമ്പയും സഹിഷ്ണുതയും വളർത്തുന്നു, വിമർശനാത്മക ചിന്ത വളർത്തുന്നു. വാവ്, ഇത് കൊള്ളാമല്ലോ! ഉദാഹരണത്തിന്, ഒരാൾ വാഹനാപകടത്തിൽപ്പെട്ടാൽ അയാളുടെ ശ്രദ്ധക്കുറവ് മാത്രമാണ് കാരണമെന്ന് സാമാന്യമായി ചിന്തിക്കാം. എന്നാൽ സമൂഹശാസ്ത്ര സങ്കല്പം ഉപയോഗിച്ച് ചിന്തിച്ചാൽ ട്രാഫിക് നിയമലംഘനം, വാഹനപ്പരുപ്പം, റോഡുകളുടെ അശാസ്ത്രീയ നിർമ്മാണം തുടങ്ങിയ പല ഘടകങ്ങളും ഇതിനു പിന്നിലുണ്ടെന്ന് മനസ്സിലാക്കാം.
അതുപോലെ ആത്മഹത്യയെക്കുറിച്ച് ദുർഖീം പഠിച്ചതും ശരിയല്ലേ? അത് വ്യക്തിപരമായ പ്രശ്നമല്ല, സാമൂഹിക പ്രശ്നമാണെന്ന് അദ്ദേഹം കണ്ടെത്തി. കൃത്യം. അതുപോലെ തന്നെ സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്ത കുറവിന് പിന്നിൽ അവർ മുന്നോട്ട് വരാത്തതുകൊണ്ട് മാത്രമാണെന്ന സാമാന്യബോധജ്ഞാനത്തിനപ്പുറം ലിംഗപദവി അടിസ്ഥാനമാക്കിയുള്ള സാമൂഹിക വഴക്കങ്ങൾ അഥവാ ജെൻഡർ നോംസ് പോലുള്ള മറ്റു ഘടകങ്ങളുണ്ടെന്ന് സമൂഹശാസ്ത്ര സങ്കല്പം നമ്മെ പഠിപ്പിക്കുന്നു. ഇപ്പോൾ എനിക്ക് മനസ്സിലായി, എന്റെ പ്രശ്നങ്ങൾ വ്യക്തിപരമായ പരാജയം മാത്രമല്ല, അതിനു പിന്നിൽ സാമൂഹികമായ ഒരുപാട് ഘടകങ്ങളുണ്ട്. അതുതന്നെ, സമൂഹശാസ്ത്ര സങ്കല്പം ഉപയോഗിച്ച് നമ്മുടെ വ്യക്തിപരമായ പ്രശ്നങ്ങൾക്ക് പിന്നിലെ സാമൂഹിക ഘടകങ്ങളെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കും. ഇത് നമുക്ക് കൂടുതൽ നല്ല പരിഹാരങ്ങൾ കണ്ടെത്താനും സഹായിക്കും. നന്ദി രാജു, ഇത് കേട്ടപ്പോൾ എന്റെ വിഷമം കുറഞ്ഞു. നീ ഒരു സോഷ്യോളജിസ്റ്റ് ആകാൻ പോവുകയാണോ? അതിനെക്കുറിച്ച് ചിന്തിക്കുന്നതേയുള്ളൂ. ഒരു എഞ്ചിനീയർ ആകാൻ ആഗ്രഹിച്ച ഒരു ചിത്രകാരനെക്കുറിച്ച് ഞാൻ ഈ അടുത്ത് കേട്ടു.